തിരിച്ച് നോക്കളാ, നോക്കട്ടെ. താഴെ താഴ്ത്തേക്ക്.
താഴെ താഴത്തേക്ക്.
ഇല്ല, ലൈറ്റ് സെറ്റ് ചെയ്യണുള്ളൂ, ഒന്നും ചെയ്യണില്ല. ഇവിടെ സുഖമുണ്ടോ?
ആ കൂളിംഗ് ഗ്ലാസ് വെച്ച് നോക്ക്.
എവിടെ?
ആ ഗ്ലാസ് എടുത്തൊന്നെടുത്ത് വെച്ച് നോക്ക്.
ആ കണ്ണാടി വെച്ച് നോക്ക്.
കണ്ണിലെടുത്ത് വെച്ച് നോക്ക്.
അയ്യാ, ഇതെങ്ങനെ?
എടുക്ക് എടുക്ക്, നോക്കട്ടെ നോക്കട്ടെ, എടുക്ക് എടുക്ക്. താഴോട്ട് പോയി, താഴോട്ട് പോയി, കൈ താഴോട്ട്. ആ ഇനി വെച്ചാൽ നോക്കട്ടെ, കാണാം.
ബ്ലാക്ക് കളർ പോലും.
ബ്ലാക്ക് കളറാ അത്?
ഓ,
യെല്ലോ അല്ലേ? പക്ഷെ അത് കണ്ണി വെച്ചപ്പോൾ സൂര്യനെ നോക്കാൻ നല്ല സുഖമില്ലേ? വെയിലൊക്കെ നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. കൊള്ളാമോ? അത് വെച്ച് അച്ഛനെ നോക്കുമ്പോൾ എങ്ങനെയുണ്ട്? നല്ല കളറുണ്ടോ?
അച്ഛൻ കറുത്തിരിക്കും
ഓ,
കരുവാടി പോലെ.
കൊണ്ടേ വർക്കലയിൽ ഫോട്ടോ എടുക്കാൻ പോവാ.
അതെവിടെ?
വർക്കല ശിവമാവച്ചിറങ്ങോ.
ആ, അവിടെ.
ശിവജി,
ഇവിടെ നോക്കുമ്പോ അച്ഛന്റെ വണ്ടി കൊള്ളാം.
നീ ചോറ് കഴിച്ചോടി? ചോറ് കഴിച്ചോ?
അവള് കഴിച്ച്.
മുട്ട കിണ്ടിയിട്ട്.
ആ, അച്ഛൻ കഴിച്ചില്ല.